എന്തേ ഞാൻ അടുക്കളയിലായിരുന്നു രാവിലെ ഉണ്ടായിരുന്നില്ലേ ഞാൻ എതേ അയച്ചിരുന്നു രാവിലെ ഒന്ന് തൊള്ളാൻ പോയി എന്താ അന്വേഷിച്ചത് ആ പെണ്ണില്ലേ ഇവിടെ രാധാ ഉവ് കുട്ടികളെ സ്കൂളിൽ വിട്ടു തിരക്കിലെ എന്തേ പണിയൊക്കെ കഴിഞ്ഞ് ഒന്ന് അത്തട്ടമാരെ വരാൻ പറയണം ഓ അവിടെ വരണ ആ തള്ള വന്നില്ലേ എന്ന് ഞാനെന്റെ ഇതേം കൂടി അകത്തെ ജോലിയൊക്കെ ചെയ്തു മുത്തം എടുത്തിട്ടില്ല പത്മിനി ആ പെണ്ണിനോടൊന്ന് പറയോ അതിനെന്താ അങ്ങോട്ട് പറഞ്ഞു വിടാം ഇവിടത്തെ പണിയൊക്കെ കഴിഞ്ഞിട്ട് മതി അത് സാരമില്ല രാധേ നിന്നോടൊന്ന് ചെല്ലാൻ പറഞ്ഞു ലീലാവതി തമ്പുരാട്ടി എന്തിനാ ഇന്ന് ആ തള്ള വന്നില്ല അത്രേ അവരുടെ മുറ്റ ഒന്ന് അടിച്ചു കൊടുക്കണം എനിക്ക് കിട്ടില്ല അവരുടെ മുറ്റ അടിച്ചു കൊടുക്കാൻ ഞാനാരോ അവര് വാലിയെ കരുത്തിയോ വലിയ തമ്പരാട്ടിമാര് പ്രായ സ്ത്രീയല്ലടി എടുക്കാൻ പറ്റാത്ത പ്രായമൊന്നുമില്ല അതിന് അല്ലെങ്കിൽ അവർക്കൊന്നും പോകണ്ടല്ലോ മുറ്റ അടിച്ചാലേ വല ഒന്നും ഓടി ഓടിപ്പോയില്ല തമ്പുരാട്ടിമാർക്ക് ഒരു തമ്പുരാട്ടി എന്നെ കുറച്ച് പാട്ട് പഠിപ്പിക്കാൻ ചോദിച്ചപ്പോ എന്തായിരുന്നു പവർ ലോകത്തുള്ള സകല പഠിപ്പിക്കാം എന്നെ പഠിപ്പിച്ച കുറച്ചില് ഞാനിത് കാശ് കൊടുക്കില്ലേ അല്ലെന്ന് പഠിപ്പിച്ച പഠിക്കില്ലേ തമ്പ്രാട്ടിയായിട്ട് ജനിച്ചില്ല വല്യ പണക്കാരത്തിയല്ല അങ്ങനെ എനിക്ക് എന്തോ ഒരു കുറവ് എന്തൊക്കെയാല് അവന്റെ മുളക്കൽ നല്ലത് എന്റെ ശബ്ദം അതിങ്ങനെ നന്നാവ് അവരല്ലേ പഠിപ്പിക്കണേ പാടുന്നു കേട്ടാ മതി ഇവരെങ്ങനെ കലാമണ്ഡലത്തിലെ ടീച്ചറായെന്ന് എനിക്കറിയില്ല അവര് സമ്മതിച്ചാലും പാട്ട് പഠിക്കാൻ തിവാരം സമ്മതിക്കോ നിന്നെ കലാമണ്ഡലത്തിൽ ചേർക്കട്ടെ ഞാനും ഇതിനോട് ചോദിച്ചല്ലേ അത് അങ്ങനെ ഒരു പോത്ത് നല്ലതൊന്നും പിടിക്കില്ലല്ലോ അമ്പലത്തെ വെച്ച് ആ പഞ്ചാരമാനം പറഞ്ഞു ശരിയാ അത്തേക്ക് പൊറത്തക്കോളെ പിടിക്കൂ വിവാരം കേൾക്കണ്ട കേട്ടപ്പ എന്റെ അങ്ങോട്ട് വീഴുമു പിന്നെ അതൊക്കെ പോട്ടെ നീ ചെന്ന് അടിച്ച് വരി കൊടുക്ക ഏ പാപ്പച്ചി എന്നെ കൊണ്ടൊന്ന് പറയേക്കണ്ടട്ടോ ഒന്നും ഇല്ലെങ്കിൽ നമ്മൾ അഞ്ചിട്ട് കൊല്ലം ഈ വീട്ടിലെ താമസിക്കുന്നത് അത് കൃത്യമായിട്ട് വാടക കൊടുക്കണ്ട് പണിക്കാർക്ക് വന്നില്ലെങ്കിൽ മുറ്റടിച്ചു കൊടുക്കാനും പീടിയെ പോവാനും തുണി തീരുമാനം ഇല്ലാതെ വേണം ന വീട്ട് കയറി ആയിട്ടും അവർ അമ്പലത്തിക്കേറിയായിട്ടും കാരണം അവന് ശരിക്കും ഓടിയില്ല ലോകത്തോട് ഞാൻ ഇങ്ങനത്തെ പണികളെ കണ്ടിട്ടില്ല വെറുതെ ആണോ മുടിഞ്ഞു നടക്കണേ മ്മയ സ്കൂളിൽ കൊണ്ടുപോണത് അപ്പൊ രാജിയോ രാജിക്ക് ഇന്ന് കൊറച്ച് ജോലിട്ടുണ്ട് രാധേ ആ ജോലി ഒന്ന് പിടിച്ചോളൂ അമ്മ ഇറങ്ങിയായി ഉച്ചക്കലത്തേക്ക് ഇത്തിരി പച്ചക്കറി എന്തെങ്കിലും വാങ്ങിക്കൊടുക്കണം കേട്ടോ പിന്നെ ഇന്ന് കലാമണ്ഡലത്തിൽ പ്രോഗ്രാം ഉണ്ട് കുട്ടികളെ ഇറങ്ങേറ്റ ലത വരണിണ്ട് വേണെങ്കി കൂടെ പോന്നോളൂ കാണോ പോകാം എട്ടു മണി ഡാൻസ് ഒക്കെ കഴിയും പിന്നെ കഥ അതൊന്നും കാണാൻ നിൽക്കില്ല ഉടനെ പോരും എട്ടു മണിയായാലും പത്ത് മണിയായാലും ദിവാരനോട് ചോദിച്ചിട്ട് പോയാൽ മതി എനിക്ക് വഴിയും അവന്റെ മുന്നേയും മോറും കാണാൻ അവനെ എവിടെ പോയി കണ്ടുപിടിക്കാനാ ആ അതെനിക്ക് എങ്ങനറിയാം എന്റെ ഒരു തലവെടി ൂറിയിട്ട തമ്പുരാട്ടീ നിന്റെ തിങ്കളാച്ച നൂയമ്പടക്കും തിരുവല്ല മലയിൽ കൊണ്ടുവരും തമ്പുരാട്ടീ നിൻറെ തിങ്കളാച്ച നുയമ്പുന്നു മുടക്കും ഞാൻ പ്രേമിച്ചു പ്രേമിച്ചു നിന്നെ ഞാൻ ഒരു ദേവ ണയ കലഹമോ പരിഭവമോ പ്രിയ അഭിനയിക്കുംടകമോ മുൻകോപക്കാരി മുഖം മറയ്ക്കും നിന്റെ മനസ്സൊരു മുല്ലപ്പൂങ്കാവോ അകന്നു നിന്നാൽ പച്ചിലക അടുത്തു വന്ന തങ്കനിലാവേ

ോ ആരോ അടിയോ അത് ഓ കൊച്ചമ്പ്രാത്തി ആയിരുന്നോ ആരാന്ന് ചോദിച്ചിട്ട് എന്തിയ നിന്റെ മൂത്ത് കൊഴിഞ്ഞു വിഴുവോ ആ എവിടെ പോയി പണ്ടാരടങ്ങി നൈറ്റാ എനിക്കറിയോ വന്നാ വന്ന പോയാ പോയി ഒഴിച്ചിരിക്കണം ഞാൻ കുറ്റം പറയണം നല്ല കാര്യം കണ്ട പാടത്തും പറമ്പിലും ചേറിലും ചെളിയിലും കിടന്ന് കഷ്ടപ്പെട്ട് വളർത്തിയുണ്ടാക്കിയില്ലേ ഇപ്പൊ അമ്മയ്ക്ക് ചന്തം പോരാ നല്ലാട്ട് വിളിക്കില്ല അവന്റെ അച്ഛനുണ്ടായിരുന്ന കാലത്ത് വിളിച്ചിട്ടില്ല അറിയോ അയിന്റെ സ്വഭാവം അങ്ങനെയാണെന്ന് അറിയില്ലേ അയിന്റെ സ്വഭാവം നീ എന്നോട് പറയണ്ട ഞാൻ അമ്മയ്ക്ക് ഒരുവട്ടം കൊണ്ടുവന്നിണ്ട് പോലെ കിട്ടണമെങ്കിൽ എന്റെ മോള് വരണം അവൻ കൊണ്ടുവരും കാഞ്ഞിരം പോലെ കഴിക്കണ ഒരു സാധനം ഒരു മോളൊരണം തിന്നോ എനിക്ക് വേണ്ട ആ ഞാൻ അടിച്ചേരാം എന്റെ അച്ഛൻ വരാറുണ്ടോടി ഒന്നാം തീയതി ഒരു ദിവസം ഉണ്ടെങ്കിൽ എത്താണ്ടിരിക്കില്ലല്ലോ കഴിഞ്ഞ ആഴ്ച ഇവിടെ കേറി വന്നു നാല് കാലില് പച്ച വെള്ളം കൊടുത്തില്ല ആശ്രീകരം ഇപ്പൊ ആ നാടകക്കാര് മുഖത്തൊട്ട് ആട്ടുക അനുഭവിക്കട്ടെ എന്തൊരു പെണ്ണായിരുന്നു നിന്റെ തള്ള മൂവന്തളത്തിന്റെ നിറ ആ നിറൊന്നും നിനക്ക് കിട്ടിയിട്ടില്ല നാത്തൂനും നാത്തൂനും ആയിട്ടല്ല ഞങ്ങള് ജീവിച്ചേ ോർമ്മയുണ്ടോ അമ്മേ അവൻ നാടകക്കാരുടെ പിന്നാലെ നടക്കാൻ അറിഞ്ഞപ്പോ അവൾ എന്റെ അടുത്ത് വന്നു നാത്തൂരി ഇനി ഞാൻ ജീവിക്കില്ല കേട്ട പാടം ഞാൻ തെറി പറഞ്ഞു എന്ത് പോഴത്തെ രണ്ട് നീ പറയണേ ഒന്നുമില്ലെങ്കിൽ അഞ്ചാറ് വയസ്സുള്ള ഒരു പെൺകുട്ടി അവളെ വളക്കൻ ഒരു കണക്കിന് പറഞ്ഞ് സമാധാനാക്കി വിട്ടതാ പിറ്റേന്ന് റെയിലോ തലവെച്ചു എന്ന് കേട്ടപ്പോ സ്വപ്നത്തിൽ പോലും ഞാൻ കരുതിയില്ല ചെന്നു നോക്കിയപ്പോൾ ഇല്ല ഇല്ല എന്റെ പൊന്നുമോട് കരയല്ലേ അയിന് നനക്കെന്താ ഒരു കുഴപ്പം വിവാഹനില്ലേ അമ്മായി ഇല്ലേ സാരല്ല ഇനി അമ്മായി ഒരിക്കലും പറയില്ല കണ്ടില്ല എന്നാൽ അമ്മ സംഭവിച്ചു അത് മതി ഇനിയിപ്പൊന്നേനറി ചാടിക്കടിക്കാൻ വന്ന അമ്മയുടെ തലയിൽ കിട്ടുകൊടുക്കാലോ ആ തലയിൽ ഞാൻ എങ്ങനെ വിൽക്കുന്ന അറിയോ ഇരുന്നൂറ് ഗ്രാം പുകയിലും അഞ്ച് പരിപ്പ് അടിയുള്ളൂ അത് കുളിച്ച് റെഡി ആവട്ടെ അവിടെ മുതല് ഓടി വരുന്നു അനിലേതക്ക് പോയല്ലോ പോയിന്നോ ഏ എന്നെ പറ്റിക്കാൻ മണിക്ക് പോയാ മതി നമ്മളെ പറഞ്ഞത് തെക്കേക്കോലത്തെയും കിഴക്കേക്കോലത്തും ടബ്രാട്ടിമാരും മക്കളും ഒക്കെ ഉണ്ടായിരുന്നു ഒരു അരമണിക്കൂർ ആയിട്ടില്ല എന്ന് വിളിച്ചതാ ഞാൻ പോയില്ല എനിക്കിഷ്ടമില്ല അയ്യോ അവൾക്ക് നല്ല വിഷമമായി ഓ ഇടാ കോലത്തെ കുട്ടികൾക്കൊപ്പം തുള്ളണമെന്നാ പെണ്ണിന് ണെങ്കി ഇത്ര കൊഞ്ചിക്കണം കൂടുതലാ അത് ശരിയാ എന്താ ഒരു നിലത്തൊന്നും അല്ല വേലക്കാരിയെ സ്ഥാനത്ത് നിർത്ത എന്തേ അവളെ ഒരു കൂട്ടിയേക്കണേ എട്ടു വയസ്സിൽ എന്റെ അടുത്ത് വന്ന ഞാനെന്ത് ഉള്ളൂ എന്റെ രണ്ടു മക്കളെ വളർത്തി വലുതാക്കിയത് ഞാനല്ല അവളാ അവളെ ഞാൻ എങ്ങനെയാ ഒരു വേലക്കാരി കാണുക ഇവിടെ പണക്കം തീർന്നില്ല ഇതുവരെ നീ എന്ത് കിറപ്പ രാധയിൽ കിടക്കണേ കണ്ട തമ്പ്രാട്ടിമാര് നിന്നെ കൊണ്ടുപോയില്ലെന്ന് പറഞ്ഞ് നിനക്ക് എന്താ അത്ര വിഷമിക്കാനുള്ളത് പറഞ്ഞു വെച്ചിരിക്കണ എന്തിനാ മനുഷ്യനെ അവരുടെ സ്വഭാവം നിനക്ക് അറിയില്ലേ ജാഥ എന്നും പറഞ്ഞ് മയക്കനും കൂടി ഇങ്ങനെ വരട്ടെ ആ തല തലയോ ഓഹോ ലതാ അത് പോട്ടെ നീ വാ നമുക്ക് ഊണ വയ്ക്കാം ചന്ദ്രേട്ടം വന്നിട്ട് നമുക്ക് എല്ലാവർക്കും ഒരുമിച്ചു പോയി നിനക്ക് ഇഷ്ടമുള്ള കാഴ്ചയൊക്കെ കാട്ടിത്തരാം പോരെ എനിക്കൊന്നും കാണണ്ട ആനുള്ള തലവരെയൊന്നുമില്ല എനിക്ക് അല്ലെങ്കിൽ വേണ്ട ദിവാറിനോട് പറഞ്ഞ് നിനക്ക് ഇഷ്ടമുള്ള പാട്ടോ നാടകമോ സിനിമയോ എന്താന്ന് വെച്ചാൽ കാണിക്കാം ഏയ് നല്ല സാധനം എന്തായാലും കാണിക്കണ്ട അല്ലെങ്കിൽ അമ്പലത്തിൽ ഉത്സവം പറഞ്ഞിട്ടുണ്ട് എനിക്കൊന്നും കാണണ്ടെന്ന് പറഞ്ഞില്ലേ കാണെൻക്ക് വേണ്ട ചാച്ച വാരി കൊടുക്കണം എന്നാൽ ആച്ച എക്കന ഇവിടെ ഊണ് അഴിക്കുന്നില്ല വള്ളൂടെ ലോകത്തിന്റെ ചത്തുവിട്ട് പോയോധരിക്കും

മ്മക്കൊരു നാടകം കേട്ടോ അതെ ഇവിടെ ഒന്നിങ്ങനെ ഒച്ചെടുക്കരുത് കേട്ടത് ഞാൻ തമ്പ്രാട്ടി ഒന്നല്ല ചെല്ലുവിളി പഠിച്ചിട്ടില്ല ദാമോന്നെ വർച്ച് അത് വേറെ കാര്യം ആ പിന്നെ വീട്ടുപഠിച്ച് വേറെ ആളെ നോക്കണം എന്റെ മോളെ ഞാൻ കൊണ്ടുപോകും എങ്ങനെ ഏ അവൾക്കൊരു ഭാവി ഉള്ളതാ അത് ഞാൻ നല്ല ഭാവി ദിവാനോട് പറഞ്ഞാ മതി ദിപാൻ അവളെ എന്റെ അടുത്ത് ആക്കിയത് അവളെ എന്റെ മോളെ പാവിയെ പറ്റാൻ മനുഷ്യരുത് ഉണ്ടാക്കും ദാമോദരനെ ഒരു തമ്പരാക്കന്മാതി പേടിയില്ല സംസാരിക്കേ ദിവാരൻ ദിവരെ അമ്പു എന്ത് പത്ത് മിനിറ്റ്

ഇന്നിട എങ്ങനെ പൊതുച്ചു കേട്ടണേ ചമ്പളം കിട്ടി അത് എങ്ങനെയെങ്കിലും ചെലവാക്കിയാലേ സമാധാനം ആവുള്ളൂ അല്ലേ അതെന്റെ ഇഷ്ടം വല്ലപ്പോഴും വീട്ടിൽ വന്ന അമ്മയൊന്നും കണ്ട അന്തസ്സു കുറവൊന്നുമില്ല കാണുമ്പോ പറയുമെങ്കിലും നിനക്ക് ഇഷ്ടമില്ലെന്നറിയ എന്നാലും തന്തയും തള്ളയില്ലാണ്ടായപ്പോ വിളിച്ചുകൊണ്ട് വരാൻ ആ അതെനിക്ക് അറിയാത്ത കാര്യൊന്നുമല്ല അമ്മയോട് എനിക്ക് തള്ളൂടെ ആ പിന്നെ കണ്ണി കണ്ട ചെക്കന്മാരുടെ മെക്കിട്ട് കേറി വിവരം അറിയുന്നേ കുറുമ്പും കാട്ടാൻ കൊച്ചു കുട്ടിയാണെന്ന വിചാരം ഞാനൊന്നും ചെയ്തില്ല പിന്നെ എന്നെ അത് പിന്നെ കണ്ട പാട്ടും

ചന്ദ്രട്ടം വരുമ്പോ ഞാൻ എന്താ പറയാ കാശ് അധികം പറ്റുകയും ചെയ്തു പനിയും തീർത്തിട്ടില്ല അയ്യോ അതൊന്നും വേണ്ട നീ ഒന്ന് കാര്യായിട്ട് പറഞ്ഞാ മതി ഇങ്ങനൊരു ചോറ് കലക്കല്ലോടി പൂവ നിറങ്ങട്ടില്ലേ കഴിഞ്ഞ തവണ കൊഴപ്പൊന്നുമില്ല നീ എന്തിനാ അവനെ കൊണ്ട് ഇങ്ങനെ കാശ് കളയക്കണേ നിനക്ക് എന്താ ഇവിടെ ഇടാൻ കൊടുക്കാൻ ഒന്നും ഇല്ല പറഞ്ഞു മനസ്സിലാണ്ടേ